അങ്ങ് കഴുത്തോളം മണ്ണുമായി മണ്ണിലകപ്പെട്ട് നിന്ന് പിന്നീട് അതിജീവനം ഉൾക്കരുത്തുകൊണ്ട് ജീവിതത്തിലേക്ക് കടന്നു വന്ന അരുൺ ഇപ്പോഴും ചികിത്സയിലാണ്. അനിലും അവന്തികയും ഒഡീഷ സ്വദേശിയ സുഹൃതി എന്നീ 4 പേർ ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന കരുത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള 4 പേർക്കിടയിലേക്കാണ് പ്രധാനമന്ത്രി വിംസ് ആശുപത്രിയിലേക്ക് അല്പസമയത്തിനകം എത്താൻ പോകുന്നത്. അവിടെ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട്. അരുൺ അമർനാഥ് അവിടെ നിന്നും ചേരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അരുൺ, അല്പസമയത്തിനകം കൂടി ഇവിടുത്തെ സന്ദർശനം, മേപ്പാടി സ്കൂളിലെ സന്ദർശനം പ്രധാനമന്ത്രി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടേക്കാണ് എത്തേണ്ടത്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കാണുമല്ലോ അവിടെ.
പ്രജീഷ്, സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ സജ്ജമാണ്. രാവിലെ തന്നെ അത്തരത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങളൊക്കെ പൂർത്തീകരിച്ചതാണ്. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിൽ മുതൽ ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി എന്നുള്ളത് ഈ മനുഷ്യരിലാണ് നമ്മൾ കണ്ടത്. വാക്കുകൾക്ക് വിവരിക്കാനാകാത്ത സാഹചര്യം തന്നെയായിരുന്നു. വാക്കുകൾ കൊണ്ട് വിവരിക്കാത്ത ഒരു നിർവികാരതയും മൂകതയുമായിരുന്നു ഈ ക്യാമ്പുകളിലും ആശുപത്രിയിലും ഒക്കെ നമ്മൾ കണ്ടത്. ഈ 11 ദിനങ്ങളും നമ്മളത് കണ്ടുകൊണ്ടിരുന്നു. പിന്നീട് നമുക്കൊരു അതിജീവനത്തിന്റെ സാന്ത്വനത്തിന്റെ ഒക്കെ കാഴ്ചകൾ നമ്മൾ പലപ്പോഴായി ഈ ഹെഡ്മാസ്റ്റർ, ഈ ചൂരൽമല വെള്ളാർമല സ്കൂളിലെ ഹെഡ്മാസ്റ്റർ എന്ന് പറഞ്ഞു, ഈ സ്കൂളിനെ വീണ്ടെടുക്കും. ഈ ചൂരൽമലയിലൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്, മുണ്ടക്കൈയിലെയൊക്കെ യുവാക്കൾ, കുടുംബത്തെ ആകെ നഷ്ടപ്പെട്ട യുവാക്കൾ പറയുന്നുണ്ട്, റീബിൽഡ് മുണ്ടക്കൈ എന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു നാടിന്റെ നിശ്ചയദാർഢ്യവും മനോധൈര്യവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരിൽ അല്ലാതെ ആർക്കാണ് അവരുടെ ഒരു അവസ്ഥയെ വിവരിക്കാനാകുക? അവർ തന്നെയാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി പറയേണ്ടത്. അത് പ്രധാനമന്ത്രിയോട് അവർ പറയും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വൈകാരികമായ സന്ദർഭങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു എന്നുള്ളതാണ്. ഈ ക്യാമ്പുകളിലെ ആളുകളെ ഉൾപ്പെടെ ഈ ആശുപത്രികളിലെ ആളുകളുടെ ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് വരുമ്പോൾ 4 പേരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതായുള്ളത്. അത് ഈ ദുരന്തത്തിന്റെ അതിജീവന ചിത്രമായി തന്നെ നമ്മൾ കേരളക്കരെ ആകെ കണ്ട Mathrubhumi News ഉൾപ്പെടെ ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ചതാണ്. ഈ ദുരന്തത്തിന്റെ അതിജീവനത്തിന്റെ വാക്യപത്രങ്ങളായ ആളുകളാണ്. അതിൽ പ്രധാനപ്പെട്ട അരുണിന്റെ ആ ഒരു കാഴ്ചയാണ് നമ്മൾ തുടക്കം മുതൽ തന്നെ ഈ മുണ്ടക്കൈ ദുരന്ത വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കണ്ടത്. കഴുത്തറ്റം ചെളിയിൽ മുങ്ങിക്കിടക്കുന്ന അരുൺ, പിന്നീട് അരുണിനായി രക്ഷാകരങ്ങളെത്തി, അരുൺ ആശുപത്രിയിലെത്തി അതിജീവിച്ചു പറഞ്ഞ വാക്കുകളും കേരളം കേട്ടതാണ്. മനോധൈര്യമുണ്ട്, വീണ്ടെടുക്കുമെന്ന് പറഞ്ഞ അരുണിനെ കണ്ടു. നട്ടെല്ല് തകർന്ന് ചികിത്സയിലുള്ള അനിലുണ്ട്. അനിൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ ആവശ്യമാണ്. അനിലിനെ പ്രധാനമന്ത്രി കാണുന്നുണ്ട്. ഒപ്പം 8 വയസ്സുകാരിയായ അവന്തിക, എല്ലാവരെയും കുടുംബത്തിൽ എല്ലാവരെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അച്ഛനെയും അമ്മയെയും സഹോദരനെയും നഷ്ടപ്പെട്ട വയസ്സുകാരി അവന്തികയുണ്ട്. ഒഡീഷ സ്വദേശിയായ ഈ പ്രദേശത്തിന്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ എത്തിയവരാണ്, കേട്ടെത്തിയവരായിരുന്നു ഒഡീഷ സ്വദേശികൾ. അവർ ഇപ്പോൾ ഇനി തിരിച്ചു പോകുന്നത് ഗുരുതരമായ
ശരി, അരുണാണ്. അരുൺ തുടരാം, തുടർന്നോളൂ.
പറഞ്ഞ 4 തവണയാണ് ശ്വാസകോശം. പ്രജീഷ, ഞാൻ പറഞ്ഞ സുകൃതിയുടെ കാര്യത്തിലാണ്. സുകൃതി ശ്വാസകോശത്തിൽ ഉൾപ്പെടെ ചെളി നിറഞ്ഞ ഈ ശ്വാസകോശമൊക്കെ ക്ലീൻ ചെയ്തെന്നാണ് ആരോഗ്യ പ്രവർത്തകർ. 4 തവണയാണ് ശ്വാസകോശം ക്ലീൻ ചെയ്ത അത്തരത്തിൽ ഉള്ള ചികിത്സയിലൂടെയൊക്കെ കടന്നുപോയത്. അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട് ഈ ദുരന്തത്തിന്റെ ബാക്കിപത്രമായി ഫ്രെയിം ചെയ്യപ്പെട്ട മനുഷ്യർ. ആ മനുഷ്യരാണ് വാക്കുകളിലൂടെ പ്രധാനമന്ത്രി ഈ വേദന നേരിട്ടറിയും എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ കരങ്ങളിലൂടെ ഒരു തണൽ അവർക്ക് ഏകാനാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കേരളമാകെ പ്രതീക്ഷിക്കുന്നത്. യാതൊന്നുമില്ലാതെ ഒരു ജനങ്ങളായി മാത്രം അവശേഷിക്കുന്നവരാണ്, എല്ലാം നഷ്ടപ്പെട്ടവരാണ്. ഒരു രാത്രിക്കിപ്പുറം ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ മനോഹരമായ ആയിരുന്നു. ഈ നിമിഷവും 11-ാം ദിനങ്ങൾക്കിപ്പുറവും പറഞ്ഞത് തന്നെ ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെ കൂടി ഈ വഴികളിലൂടെയൊക്കെ വരുമ്പോൾ എന്ത് മനോഹരമായ സ്ഥലമാണ്. ഇത്ര അഹങ്കാരത്തോടെയൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും സ്ഥലത്തെ.
തീർച്ചയായും അരുൺ അമർനാഥ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 11 നാൾ പിന്നിട്ട് 12-ാം നാളിലേക്ക് നമ്മൾ എത്തുമ്പോൾ പ്രധാനമന്ത്രി എത്തുന്നു എന്ന പ്രത്യാശയുടെ ഒരു ദിവസമായി അത് മാറുകയാണ്. അങ്ങനെ കണ്ണീർ ചാലുകളായിരുന്നു ആ പ്രകൃതി കീറിമുറിച്ച് മനോഹരമായ പ്രകൃതി രമണീയമായിട്ടുള്ള ആ ഭൂമിയെ മാറ്റിമറിച്ച് വേർപെടുത്തുമ്പോൾ ഉണ്ടായിരുന്ന ആ ഭൂമി ഇന്ന് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണുള്ളത്. ഈ 9 പേരെ ക്യാമ്പിലേക്ക് എത്തി പ്രധാനമന്ത്രി ചേർത്ത് പിടിക്കുമ്പോൾ അവരോട് പ്രധാനമന്ത്രി എന്തായിരിക്കാം പറഞ്ഞത്? പ്രധാനമന്ത്രി ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ സ്വീകരിക്കാറുള്ള ഈ സന്മനസ്സും അതൊക്കെ തന്നെ ഏത് രീതിയിൽ അവർക്ക് ആശ്വാസവാക്കുകളായി മാറുമെന്ന് ഉടനടി പ്രേക്ഷകർ കാത്തിരിക്കുക. ആ ദൃശ്യങ്ങളിലേക്ക് ഉടനടി നമുക്ക് എത്തിക്കാൻ കഴിയും. ഇനി അദ്ദേഹത്തിൻ്റെ പോക്ക്, അദ്ദേഹത്തിൻ്റെ യാത്ര വിംസ് ആശുപത്രിയിലേക്കാണ്. നേരത്തെ ഞങ്ങളുടെ പ്രതിനിധി, ഞങ്ങളുടെ റിപ്പോർട്ട് അവിടെ സൂചിപ്പിച്ചതുപോലെ അരുണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം. അരുൺ ആദ്യമായി ഇങ്ങനെ ആ ഭൂമിയിൽ നിന്നും ഒരു ദൃശ്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ അന്ന് ആദ്യമായി കാണിക്കുന്ന മാതൃഭൂമി ന്യൂസാണ്. ആ ചെളിക്കുഴിയിൽ നിൽക്കുന്ന ഒരു യുവാവ് അരുൺ അലമുറയിട്ട് വിളിക്കുന്നു, ഉൾക്കരുത്തുണ്ട് പക്ഷേ മനസ്സിന്. അങ്ങനെ ആ ഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന മനുഷ്യൻ മറ്റൊരാൾ അനിൽ എന്നാളാണ്. നട്ടലിന് പരിക്കേറ്റു, ഇപ്പോഴും ഉൾക്കരുത്തോടുകൂടി ജീവിക്കുന്നു. ജീവിതത്തെക്കുറിച്ച് നാളെക്കുറിച്ച് സ്വപ്നം കാണുന്ന അനിൽ, അവന്തിക, നമ്മൾ ആശ്വാസവാക്കുകൾ എത്ര പറഞ്ഞാലും ആ 8 വയസ്സുകാരി എങ്ങനെ സ്വാന്തനിപ്പിക്കണമെന്ന് ഇപ്പോഴും അറിയുന്നില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടു. അവളുടെ അച്ഛനെയും അമ്മയെയും അവൾക്ക് നഷ്ടപ്പെട്ടു. വിങ്ങലിൻ്റെ തേങ്ങലിൻ്റെ അടയാളപ്പെടുത്തലായി ഇപ്പോഴും മാറുന്ന ആ 8 വയസ്സുകാരി അവന്തിയെ നമ്മൾ എങ്ങനെ ചേർത്ത് പിടിക്കും? ഒഡീഷ സ്വദേശി ഈ മണ്ണിലേക്ക്, പ്രകൃതിരമണീയമായ മണ്ണിലേക്ക് കാഴ്ച കാണാനെത്തിയ ഒഡീഷയിൽ നിന്നുള്ള സുഹൃതി. ഈ 4 പേരെ പ്രധാനമന്ത്രി വിംസ് ആശുപത്രിയിൽ അവർ മുറിവേറ്റ് കിടക്കുകയാണ്. മാനസിക മുറിവിനും ഒപ്പം ശാരീരിക മുറിവും കൂടിയേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 4 പേരാണ്. ആ 50ഓളം പേരുള്ള പ്രതിനിധികളായി ഈ 4 പേരെ അതിജീവനത്തിൻ്റെ അടയാളപ്പെടുത്തലായി ജീവിക്കുന്ന ഈ 4 പേരെയാണ് പ്രധാനമന്ത്രി അല്പസമയത്തിനകം കാണാൻ പോകുന്നത്.